സൂപ്പറായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ആക്ഷൻ തന്നെ ഇതാണ്, സൂപ്പറായിട്ടുണ്ട്. നമ്മളെപ്പോഴും പറയുന്ന ചില വാക്കുകൾ നമുക്കറിയാം. ഒന്ന് മുംതാസ് നിങ്ങളൊക്കെ പഠിച്ചതാണ്. അതുപോലെ മയഹ്താജ് അടിപൊളി എന്ന് പറയാൻ പഠിച്ചതാണ്. ഇതുമല്ലാത്ത ഒരു ശൈലിയുണ്ട്. പ്രത്യേകിച്ച് എമറാത്തികൾ എപ്പോഴും പറയുന്ന ഒന്നാണ് വായിദ് ഹുലു. എന്നാണ് പറയുക, വായിദ് ഹുലു എന്ന് പറയും. വായിദ് ഹുലു എന്ന് പറഞ്ഞാൽ നന്നായിട്ടുണ്ടെന്നാണ് അർത്ഥം. സൂപ്പറായിട്ടുണ്ട്, ഗ്രേറ്റ് എന്ന് പറയാനാണ്, വണ്ടർഫുൾ എന്ന് പറയാനാണ് വായിദ് ഹുലു എന്ന് പറയുന്നത്. ഈ ഹുലു എന്ന് പറയുന്ന പദത്തിൻ്റെ അർത്ഥം സ്വീറ്റ് എന്നാണ്, മധുരമുള്ളത് എന്നാണ്. ഇപ്പം നമ്മളൊരു ചായ വാങ്ങുമ്പോൾ ചായ ഹാദ ഹുലു തീർ, ഹുലു വായിദ് എന്ന് പറയും. അത് പറയും ഹുലു വായിദ്, നല്ല മധുരമുണ്ട് എന്നർത്ഥം. അതൊരു കുട്ടിയെ കണ്ട പറയും മാഷാ അല്ലാ ഹുലു ഹുലു എന്ന് പറയും. അപ്പം ഹുലു എന്നാൽ മധുരമെന്നാണ്. നമ്മളറിയാലോ, നമുക്കറിയാലോ ഹലാവ, ഹലാവ എന്നാലും മധുരമുള്ളത് എന്നാണ് അർത്ഥം. ഹലാവ മാധുര്യമുള്ളത് എന്ന്. അതുകൊണ്ട് തന്നെ മിഠായിക്ക് ഹലാവ എന്നാണ് പറയുക. മിഠായിക്ക് എപ്പോഴും പറയുന്ന പേരെന്താണ്? ഹലാവ. ആത്തിനി വാഹിദ് ഹലാവ, ആത്തിക്ക് വാഹിദ് ഹലാവ, ഇങ്ങനെ ഹലാവ പറയും. ഹലവിയാത്ത്, മഹല്ല് അൽ ഹലവിയാത്ത്, മിഠായി ഷോപ്പ്. അപ്പം ഈ വാക്ക് തന്നെയാണ് ഹുലു എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഈ ഫോൺ ചെയ്യുന്ന സമയത്തൊക്കെ സൂപ്പർ ഹലു ഹുലു മഷാല ഹുലു, ഹലു അല്ല ഹുലു എന്നാണ് പറയുന്നത്. ഏഹ് ഇപ്പോൾ അതുപോലെ തന്നെ ഹാലി എന്ന് പറയുന്നതും, ഹാലി ഇപ്പോൾ ഒരു ഒരു മാങ്ങ ഒരു മാങ്ങ നമ്മൾ മാമ്പഴം വാങ്ങി നമ്മൾ കഴിക്കുകയാണ്. അത് ഹാലി വല്ല മുമിർ എന്ന് പറയും. ഹാലി എന്നത് മധുരമുള്ളതാണോ അതല്ല എന്താണ് കയ്പുള്ളതാണോ? ഏഹ് മുറ് എന്ന് പറയുന്നത് എന്താണ് പറയുക? മുറ് കയ്പാണ്. അപ്പം മധുരത്തിൻ്റെ ഓപ്പോസിറ്റാണ്. ഓക്കെ, ഇനി ഇതിൽ ഒറ്റ വാക്കുകൂടി അപ്ഡേഷൻ ചെയ്ത് അവസാന വിഷയം അവസാനിപ്പിക്കാം. നമ്മളൊരാളോട് സംസാരിക്കുന്ന സമയത്ത് എന്തൊരു ഇപ്പോൾ ഒരാൾ പുകഴ്ത്താൻ വേണ്ടി പറയും ഉശിൽ ഹലാവത, ഉശിൽ ഹലാവതൽ വജ്, ഈ മുഖം കാണാൻ എന്തൊരു ഭംഗി. ഈ ആളുകളൊക്കെ അപ്രിഷ്യേറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്ന വാക്കാണ് ഉശിൽ ഹലാവതൽ കലിമാത്ത്. ഈ വാക്കെന്തൊരു ഭംഗിയുള്ള വാക്കാണ്, എന്തൊരു നല്ല വർത്താനാണ് നിങ്ങൾ പറഞ്ഞത്, എന്തൊരു നല്ല വർത്താനാണ് അയാൾ പറയുന്നത്. ഇങ്ങനെ ഉശിൽ ഹലാവതൽ കലിമാത്ത്, ഉശിൽ ഹലാവത എന്ന് പറയും. ഉശിൽ ഹലാവത, ഹാദ എന്നതിന് ചുരുക്കാണ് ദ എന്ന്. ഓക്കെ, അപ്പോൾ കുറേ വാക്ക് പഠിച്ചു, അതൊന്ന് ഹലാവയിൽ നിന്ന് പോയതാണ്. അപ്പോൾ നമുക്കെപ്പോഴും ആവശ്യമുള്ള മാധുര്യത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളെ പഠിച്ചു. ഇനിയും നിങ്ങൾക്ക് പഠിക്കുവാൻ അറബിക്കിൻ്റെ കോഴ്സിൽ ചേരുക. എല്ലാം ഒന്നും യൂട്യൂബിലെടുത്ത് കിട്ടൂല. എല്ലാവിധ ആശംസകളും. ശുക്രൻ, മഅസ്സലാമ.